ആഘോഷങ്ങളൊക്കെ ആകാം, എന്നാൽ അത് അതിർത്തി വിട്ടാലോ പരിധി വിട്ടാലോ? പോലീസ് ഉദ്യോഗസ്ഥർ എന്ന വ്യാജേന kannur സിറ്റി പൊലീസ് ആസ്ഥാനത്ത് കടന്ന് പിറന്നാൾ ആഘ- ആഘോഷം നടത്തിയിരിക്കുകയാണ്. കണ്ടാൽ അറിയാവുന്ന അഞ്ചു പേർക്കെതിരെയാണ് പോലീസ് കേസ് കേസെടുത്തിട്ടുള്ളത്. പോലീസ് സേനയുടെ അന്തസ്സിന് കളങ്കം വരുത്തും വിധം വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിനാണ് കേസ്.
പിറന്നാൾ ആഘോഷത്തിന് സർപ്രൈസ് നൽകാൻ സുഹൃത്തിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. പോലീസാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞായിരുന്നു ഫോൺ കോൾ. പേടിയോടെ സുഹൃത്ത് പോലീസ് സ്റ്റേഷനിലേക്കെത്തി. പിന്നീട് സിറ്റി പോലീസ് ആസ്ഥാനത്തേക്ക് കടക്കുകയും കേക്ക് മുറിക്കുകയും ചെയ്തു. ഈ ആഘോഷത്തിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. സംസ്ഥാന പോലീസ് സേനയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ കണ്ടാലറിയുന്ന അഞ്ചോളം പേർ ചേർന്ന് സിറ്റി പോലീസിന്റെ ആസ്ഥാനം നിലനിൽക്കുന്ന ക്യാമ്പിനകത്ത് അതിക്രമിച്ചു കടന്ന് പിറന്നാൾ ആഘോഷിച്ചെന്നും ഇതിന്റെ വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച പോലീസ് സേനയുടെ അന്തസ്സിന് കളങ്കം വരുത്തി എന്നുമാണ് എഫ്ഐആർ. സംഭവത്തിൽ ഉൾപ്പെട്ട പ്രതികളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടരുകയാണ്. Reporter Kannur.